Hi all, welcome to Competitive Cracker. നമ്മളുടെ സെറ്റ് എക്സാമിൻ്റെ ഡേറ്റുകളൊക്കെ ഇങ്ങനെ അടുത്തോണ്ടൊക്കെ ഇരിക്കുകയാണ്. നിങ്ങൾ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുന്നുണ്ട് എന്നൊക്കെ വിശ്വസിക്കുന്നു. അപ്പം സെറ്റ് എക്സാം നമുക്ക് ക്രാക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ സെറ്റ് എക്സാമിൻ്റെ ഓരോ തവണത്തെ എക്സാം വരുമ്പോഴത്തേക്ക് എന്താണ് കൂടുതൽ കൂടുതൽ ഇച്ചിരി ടഫ് ആയിക്കൊണ്ട് എക്സാം ഇരിക്കുകയാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്തിരിക്കണം, നല്ല രീതിയിൽ ഫോക്കസ് ചെയ്ത് പഠിച്ചാൽ മാത്രമേ നമുക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതിനുള്ളൊരു ഏറ്റവും എളുപ്പ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു കോൺസെപ്റ്റിനെ കുറിച്ച് പഠിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മാക്സിമം MCQs, objective type ക്വസ്റ്റിനുകൾ എന്ത് ചെയ്യുക, നമ്മൾ വർക്കൗട്ട് ചെയ്യുക. എങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ആ ഒരു കോൺസെപ്റ്റ് ക്ലിയർ ആയിട്ട് മനസ്സിലാകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എത്രത്തോളം MCQs ചെയ്യാൻ പറ്റുമോ അത്രത്തോളം MCQs ചെയ്യുക. അപ്പോൾ അത് നമുക്ക് എന്താണ് അങ്ങനെ ചെയ്തെടുക്കുമ്പോഴത്തേക്കിന് ആ ഒരു കോൺസെപ്റ്റ് നമ്മളുടെ ഉള്ളിലേക്ക് അങ്ങ് തറവാകും. അപ്പോൾ ഏതൊരു ഏരിയ, ഇപ്പം നിങ്ങൾ പഠിക്കാൻ പോകുന്ന ഏരിയ എന്ന് പറയുന്നത് മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റ് എന്നുള്ള ഏരിയയാണ് പഠിക്കുന്നതെങ്കിൽ ആ മാർക്കറ്റിംഗ് മാനേജ്മെൻറ്റ് പഠിച്ച് തീരുകയും അതിൻ്റെ ഫുൾ MCQs ഒരു 100 MCQs അല്ലെങ്കിൽ ഒരു 50 MCQs ഒക്കെ ഡെയിലി എന്ത് ചെയ്യുക, വർക്കൗട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് എന്ത് ചെയ്യും, ആ ഏരിയയിൽ നിന്ന് വരുന്ന ക്വസ്റ്റിനുകളെല്ലാം നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, പെട്ടെന്ന് തന്നെ ആൻസർ ചെയ്യാനായിട്ട് പറ്റും. ഇത് നിങ്ങളെ ഉറപ്പായിട്ടും എക്സാം ക്ലിയർ ചെയ്യാനായിട്ട് സഹായിക്കും. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന ഏരിയയിലെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, അതുപോലെ തന്നെ കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ മിക്സ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുകയാണ്, അത്തരത്തിലുള്ള ക്വസ്റ്റ്യനുകളും അതിൻ്റെ ആൻസറുകളും എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ, ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് വളരെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങൾ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ഒരു കോൺസെപ്റ്റ് നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് ക്ലിയർ ആകും നമ്മളൊരു ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യുമ്പോഴത്തേക്കിന്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ മിസ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ആണ് പറഞ്ഞിരിക്കുന്നത് ഒരു അസേർഷൻ റീസൺ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. ഈ അസേർഷൻ റീസൺ ഒക്കെ ഇപ്പോൾ എന്താണ് പുതിയതായിട്ട്, അതായത് ഒരു 2-3 വർഷമായിട്ട് എന്ത് ചെയ്യുന്ന വന്നുകൊണ്ടിരിക്കുന്ന ഒരു ട്രെൻഡാണ് അസേർഷൻ റീസൺ ടൈപ്പ് ക്വസ്റ്റ്യനുകൾ. സെറ്റ് എക്സാമിന് വരാറുണ്ട്, അതുപോലെ തന്നെ നെറ്റ് എക്സാമിനും ഒക്കെ കാണാറുള്ള ഒരു പുതിയൊരു ട്രെൻഡാണ് അസേർഷൻ റീസൺ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് കറക്റ്റായിട്ട് പഠിക്കണം. ഈ അസേർഷൻ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ എന്താണ്, അതിനോട് യോജിച്ചതാണോ റീസൺ എന്നൊക്കെയുള്ളതാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് അസേർഷനും റീസണും വായിച്ച് മനസ്സിലാക്കണം. ഒന്നല്ല രണ്ട് തവണയൊക്കെ വായിച്ചോണം. ഇപ്പൊ എന്താ പറഞ്ഞേക്കുന്നത്, അസേർഷൻ പറഞ്ഞേക്കാണ് the net present value, അതായത് NPV method is preferred over the payback period method for making the investment decision. ആദ്യത്തെ അസേർഷൻ ആയിട്ട് പറഞ്ഞേക്കുക. അതായത് നമ്മളൊരു ഇൻവെസ്റ്റ്മെന്റ് ഡിസിഷൻ, ഒരു ഫേം ഇൻവെസ്റ്റ്മെന്റ് ഡിസിഷൻ എടുക്കുമ്പോൾ എന്താണ് പേ ബാക്ക് പീരീഡിനേക്കാളും കൂടുതലായിട്ട് കൺസിഡർ ചെയ്യുന്ന എന്തിനെയാണ്, NPV മെത്തേഡിനെയാണെന്ന് അസേർഷൻ പറഞ്ഞേക്കുന്നത്. റീസൺ ആയിട്ട് എന്താ പറഞ്ഞേക്കുന്നത്, the NPV method is considered the time value of money and all the cash flow over the project life. ആ ഒരു പ്രൊജക്റ്റിന്റെ ലൈഫിലുള്ള എല്ലാ ക്യാഷ് ഫ്ലോയും അതുപോലെ തന്നെ ടൈം വാല്യൂ ഓഫ് മണിയൊക്കെ എന്ത് കൺസിഡർ ചെയ്യുന്നുണ്ട്, NPV method consider ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് റീസൺ ആയിട്ട് പറഞ്ഞേക്കുന്നത്. അതായത് NPV method choose ചെയ്യാനുള്ള കാരണം എന്താണ്, അത് ടൈം വാല്യൂ ഓഫ് മണിയെ കൺസിഡർ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ എന്ത് കൺസിഡർ ചെയ്യുന്നുണ്ട്, അതായത് ആ ഒരു പ്രൊജക്റ്റിന്റെ ലൈഫ് പീരീഡിലുള്ള ക്യാഷ് ഫ്ലോയെ എല്ലാം കൺസിഡർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. നമുക്ക് ആദ്യം തന്നെ എന്താണ് ഈ ഒരു പേ ബാക്ക് പീരീഡ് മെത്തേഡ് എന്ന് നോക്കാം. പേ ബാക്ക് പീരീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പേ ബാക്ക് പീരീഡ് മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു പ്രൊജക്റ്റിന്മേൽ ഇൻവെസ്റ്റ് ചെയ്തേക്കുന്ന തുക അല്ലെങ്കിൽ ഇനീഷ്യൽ കോസ്റ്റ് എന്ന് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, റിട്രീവ് ചെയ്ത് കിട്ടുന്നുണ്ട്, തിരിച്ച് കിട്ടും എന്നുള്ള കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നതാണ് എന്ന് പറയുന്നത് NPV എന്ന് പറയുന്നത്, സോറി പേ ബാക്ക് പീരീഡ് എന്ന് പറയുന്നത്. ഒന്നുകൂടി ഓർത്തോണം, നമ്മൾ ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ്, നമ്മൾ മുടക്കിയ ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് നമുക്ക് തിരിച്ച് റിട്രീവ് ചെയ്ത് കിട്ടും എന്ന് കാൽക്കുലേറ്റ് ചെയ്യുന്ന മെത്തേഡാണ് ഏതെന്ന് പറയുന്നത് പേ ബാക്ക് പീരീഡ് മെത്തേഡ് എന്ന്. പേ ബാക്ക് പീരീഡ് മെത്തേഡ് ഒരു ട്രഡീഷണൽ മെത്തേഡാണ്. ട്രഡീഷണൽ മെത്തേഡുകൾ എന്തിനെ കൺസിഡർ ചെയ്യത്തില്ല? ടൈം വാല്യൂ ഓഫ് മണിയെ കൺസിഡർ ചെയ്യത്തില്ല. അപ്പോൾ NPV method എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ടൈം വാല്യൂ ഓഫ് മണിയെ കൺസിഡർ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഒരു പ്രൊജക്റ്റിൽ എത്രത്തോളം ക്യാഷ് ഫ്ലോ ഉണ്ടാകും അല്ലെങ്കിൽ എത്രത്തോളം ക്യാഷ് ഫ്ലോ ഉണ്ടാകുന്നുണ്ടോ അതിനെല്ലാം കൺസിഡർ ചെയ്യുന്നുണ്ട്. അതായത് പ്രോഫിറ്റബിലിറ്റിയെ, എത്രത്തോളം പ്രോഫിറ്റബിലിറ്റി ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഒരു പ്രൊജക്റ്റിന്മേൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്താൽ എത്രത്തോളം പ്രോഫിറ്റ് അതിൽ നിന്ന് നമുക്ക് ഏൺ ചെയ്യാനായിട്ട് പറ്റും എന്നുള്ള കാര്യത്തെയൊക്കെ കൺസിഡർ ചെയ്യുന്നതാണ് എന്ന് പറയുന്നത് നെറ്റ് പ്രസൻറ്റ് വാല്യൂ അഥവാ NPV എന്ന് പറയുന്നത്. അപ്പോൾ ഈ അസേർഷൻ എന്താണ്? ശരിയായിട്ടുള്ള അസേർഷൻ അല്ലേ? എന്താണ്? Net present value method preferred over the payback period method for making the investment decision എടുക്കുമ്പോഴത്തേക്കിന് our consider ചെയ്യുന്ന ഇതിനെ തന്നെയാണ്, NPVയെ തന്നെയാണ് കൺസിഡർ ചെയ്യുന്നത്. പേ ബാക്ക് പീരീഡിനേക്കാളും കൂടുതലായിട്ട് അവർ കൺസിഡർ ചെയ്യുന്ന ഇതിനെയായിരിക്കും, NPV ആയിരിക്കും. എന്തുകൊണ്ടാണ് NPV method എന്തിനെ കൺസിഡർ ചെയ്യുന്നുണ്ട്? ടൈം വാല്യൂ ഓഫ് മണിയെ കൺസിഡർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ ക്യാഷ് ഇൻഫ്ലോയും ആ ഒരു പ്രോജക്റ്റിന്റെ ലൈഫിലുള്ള എൻറ്റയർ ക്യാഷ് ഇൻഫ്ലോയും കൺസിഡർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അസേർഷനും ശരിയാണ്, റീസണും ശരിയാണ്. ഇവിടെ ഓപ്ഷൻ നോക്കിയേ, എന്താണ്? Both assertion and reason are true. എന്താണ്? Reason is the correct explanation of assertion. രണ്ടും കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പൊ നമുക്ക് ഇതിന്റെ ഒന്ന് എക്സ്പ്ലനേഷൻ നോക്കാം, എന്താണ് പറഞ്ഞേക്കുന്നത് അല്ലേ? എന്താണ്? അസേർഷൻ ട്രൂ ആണ്. അസേർഷൻ ട്രൂ ആകാനുള്ള കാര്യം എന്താണ്? NPV method is generally preferred because it's provide measures എന്താണ് measures of the expected increases in the value of firm due to the investment. ഒരു ഇൻവെസ്റ്റ്മെന്റിൽ അല്ലെ ഒരു പ്രൊജക്റ്റിന്മേൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫേമിന്റെ വാല്യൂ എത്രത്തോളം ഇൻക്രീസ് ചെയ്യും എന്നുള്ള കാര്യമൊക്കെ ഏതിൽ കൺസിഡർ ചെയ്യാറുണ്ട്? NPVയിൽ കൺസിഡർ ചെയ്യാറുണ്ട്. It take into accounts of all the cash flow associated with the project. ആ പ്രൊജക്റ്റിൽ ഉണ്ടാകുന്ന എല്ലാ ക്യാഷ് ഫ്ലോയെയും എന്ത് കൺസിഡർ ചെയ്യാറുണ്ട്? NPV consider ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ provide more comprehensive evaluation of the project profitability. ആ ഒരു പ്രൊജക്റ്റിന്മേൽ എത്രത്തോളം പ്രോഫിറ്റബിലിറ്റി ഉണ്ടാകും എന്നൊക്കെ കോംപ്രിഹെൻസീവ് ആയിട്ട് ഇവാലുവേഷൻ നടത്താനായിട്ട് ഇതിലൂടെ സാധിക്കുന്നുണ്ട്, NPV മെത്തേഡിലൂടെ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ അസേർഷൻ എന്താണ്? കറക്റ്റ് ആയിട്ടുള്ളതാണ്. റീസണും കറക്റ്റ് ആണ്. റീസൺ കറക്റ്റ് ആകുന്നത് എന്തുകൊണ്ടാണ്? NPV method എന്താണ് intended to consider the time value of മണിയെ കൺസിഡർ ചെയ്യുന്ന ഒന്നാണ് ഏതെന്ന് പറയുന്നത് NPV method. നമുക്കറിയാം പേ ബാക്ക് പീരീഡ് മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ട്രഡീഷണൽ മെത്തേഡാണ്. അത് എന്തിനെ കൺസിഡർ ചെയ്യത്തില്ല? ടൈം വാല്യൂ ഓഫ് മണിയെ കൺസിഡർ ചെയ്യത്തില്ല. എന്നാൽ എന്താണ് ഈ NPV method, pay back period traditional method time value of മണിയെ consider ചെയ്തില്ല. NPV method എന്ന് പറഞ്ഞാൽ മോഡേൺ മെത്തേഡാണ്, മോഡേൺ അല്ലെങ്കിൽ സയന്റിഫിക് മെത്തേഡാണ്. അപ്പോൾ ഈ മെത്തേഡിൽ എന്തിനെ കൺസിഡർ ചെയ്യും? ടൈം വാല്യൂ ഓഫ് മണിയെ കൺസിഡർ ചെയ്യും. അതുപോലെ തന്നെ എന്താണ് എല്ലാ ക്യാഷ് ഇൻഫ്ലോയെയും കൺസിഡർ ചെയ്യും. All the cash inflow generated by the project over its entire life. ആ പ്രൊജക്റ്റിന്റെ എൻറ്റയർ ലൈഫിൽ ഉണ്ടാകുന്ന എല്ലാ ക്യാഷ് ഇൻഫ്ലോയെയും കൺസിഡർ ചെയ്യുന്നുണ്ട്. അപ്പം റീസണും കറക്റ്റാണ്. അപ്പം നമ്മുടെ ഓപ്ഷൻ എന്ന് പറയുന്നത് എ ആണ്. എന്താണ്? അസേർഷനും റീസണും കറക്റ്റ് ആണ്. റീസൺ എന്താണ്? അസേർഷന് എന്താണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള റീസൺ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാൽ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, which of the following Assertion about the pay back period method is correct. അതായത് താഴെ തന്നേക്കുന്ന മുഴുവൻ പേ ബാക്ക് പീരീഡിനെ പറ്റിയുള്ള സ്റ്റേറ്റ്മെന്റുകളാണ്. ഒരു സ്റ്റേറ്റ്മെന്റ് ഓറിയന്റഡ് ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ താഴെ തന്നേക്കുന്ന സ്റ്റേറ്റ്മെന്റിന്റെ അകത്ത് പേ ബാക്ക് പീരീഡിനെ സംബന്ധിച്ചിടത്തോളം കറക്റ്റ് ആയിട്ടുള്ള ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ നമ്മളിപ്പോൾ പേ ബാക്ക് പീരീഡിനെ പറ്റിയൊക്കെ പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ എക്സ്പ്ലനേഷൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്ത് ഏതാണ് ഒന്ന് മാർക്ക് ചെയ്ത് ഏതാണ് കറക്റ്റ് ആയിട്ടുള്ളതെന്ന് നോക്കി. ആദ്യത്തെ എന്താ പറഞ്ഞിരിക്കുന്നത്? Pay back period method consider the time value of money. Pay back period time value of മണിയെ consider ചെയ്യുന്നുണ്ടോ? ഇല്ല. പേ ബാക്ക് പീരീഡ് എന്ന് പറയുന്നത് ഒരു ട്രഡീഷണൽ മെത്തേഡാണ്. എന്തിനെ കൺസിഡർ ചെയ്യുന്നില്ല? ടൈം വാല്യൂ ഓഫ് മണിയെ കൺസിഡർ ചെയ്യുന്നില്ല. ഈ സ്റ്റേറ്റ്മെന്റ് എന്താണ്? തെറ്റാണ്. രണ്ടാമത്തെ statement, pay back period method is stable for assessing the project with uneven cash flow. Uneven cash ഫ്ലോയെ മാത്രമാണോ കൺസിഡർ ചെയ്യുന്നത്? ബോത്ത് ഇവൻ എന്താണ് അൺഇവൻ ആയിട്ടുള്ളതും അല്ലാത്തതുമായിട്ടുള്ള ക്യാഷ് ഫ്ലോകളെ എല്ലാം കൺസിഡർ ചെയ്യുന്നുണ്ട് അല്ലേ? അതായത് എന്താണ് ഒരു കറക്റ്റ് ആയിട്ടുള്ള, അതായത് എന്ന് ഇത് ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് എന്ന് തിരിച്ചു കിട്ടും അന്ന് വരെയുള്ള ക്യാഷ് ഫ്ലോയെ ആര് കൺസിഡർ ചെയ്യത്തുള്ളൂ? ഈ പേ ബാക്ക് പീരീഡ് കൺസിഡർ ചെയ്യത്തുള്ളൂ. അപ്പൊ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റും എന്താണ്? തെറ്റാണ്. ഇനി അടുത്ത നോക്കിയേ, pay back period method helps in understanding the liquidity risk associated with a project. ഒരു പ്രൊജക്റ്റിനുണ്ടാകുന്ന ലിക്വിഡിറ്റി റിസ്ക്. ലിക്വിഡിറ്റി റിസ്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഇൻവെസ്റ്റ് ചെയ്ത തുക നമുക്ക് തിരിച്ച് കിട്ടുന്നിടം വരെ, അതാണ് ഏതിൽ കൺസിഡർ ചെയ്യുന്നത്? പേ ബാക്ക് പീരീഡ് കൺസിഡർ ചെയ്യുന്നത്. അതായത് ലിക്വിഡായിട്ട് നമ്മൾ ആ മുടക്കിയ തുക എന്ന് തിരിച്ച് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഏതാണ് ഈ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ്? കറക്റ്റ് ആണ് അല്ലേ? Pay back period method helps in understanding the liquidity risk associated with a project. നാലാമത്തെ statement, pay back period method accounts for all cash inflow. എല്ലാ ക്യാഷ് ഇൻഫ്ലോയും കൺസിഡർ ചെയ്യുന്നുണ്ടോ? എല്ലാ ക്യാഷ് ഇൻഫ്ലോയും കൺസിഡർ ചെയ്യുന്നുണ്ടോ? ഒരു പ്രൊജക്റ്റിന്റെ യൂസ്ഫുൾ ലൈഫ്, എൻറ്റയർ ലൈഫിൽ ഒരു പ്രൊജക്റ്റിന്റെ എൻറ്റയർ ലൈഫിൽ ഉണ്ടാകുന്ന എല്ലാ ക്യാഷ് ഫ്ലോയും എന്ത് കൺസിഡർ ചെയ്യുന്നില്ല? പേ ബാക്ക് പീരീഡ് കൺസിഡർ ചെയ്യുന്നില്ല. ആ പേ ബാക്ക് പീരീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് തിരിച്ചു കിട്ടുന്ന ആ ഒരു ടൈം വരെയുള്ള എന്താണ് ഇതിനെ മാത്രമേ, ആ ഒരു പർട്ടിക്കുലർ പീരീഡിലുള്ള ക്യാഷ് ഫ്ലോയെ മാത്രമേ കൺസിഡർ ചെയ്യത്തുള്ളൂ. അപ്പം ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് സി ആണ്, ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി മാർക്ക് ചെയ്തവരുടെയൊക്കെ കറക്റ്റ് ആണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. Which of the following statement is true regarding the primary goal of financial management? താഴെ പറയുന്നതിൽ പ്രൈമറി ഗോൾ, ഫിനാൻഷ്യൽ മാനേജ്മെന്റിന്റെ പ്രൈമറി ഗോൾ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. The primary goal of financial management is to maximises the firm's earning. ഫേമിന്റെ earnings maximise ചെയ്യുക എന്നുള്ളതാണോ? രണ്ടാമത്തായിട്ട് the primary goal of financial management is to maximises the value of the firm's equity. ഫേമിന്റെ equity maximise ചെയ്യുകയാണോ? The primary goal of financial management is to maximises the firm's market share. ഫേമിന്റെ market share maximise ചെയ്യുകയാണോ? ഇനി എന്താണ്? The primary goal of the financial management is to minimises the firm's cost. ഫേമിന്റെ cost minimise ചെയ്യുകയാണോ എന്നുള്ളത്. നമുക്കറിയാം ഫിനാൻഷ്യൽ മാനേജ്മെന്റിന് പ്രധാനപ്പെട്ട ലക്ഷ്യം അല്ലെ പ്രധാനപ്പെട്ട ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് എന്താണ്? Maximise the share holders wealth ആണ്. ഷെയർ ഹോൾഡേഴ്സിന്റെ വെൽത്ത് മാക്സിമൈസ് ചെയ്യണമെങ്കിൽ എന്ത് മാക്സിമൈസ് ചെയ്യണം? എന്ത് മാക്സിമൈസ് ചെയ്യണം? The value of the firm's equity എന്ത് ചെയ്യണം? മാക്സിമൈസ് ചെയ്യണം. The primary goals of financial management is the maximise the value of the firm's equity. അതായത് നമുക്കറിയാം ഫിനാൻഷ്യൽ മാനേജ്മെന്റ് മെയിൻ ആയിട്ടുള്ള പ്രൈമറി ആയിട്ടുള്ള ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് എന്താണ്? Maximise the share holders wealth ആണ്. ഷെയർ ഹോൾഡേഴ്സിന്റെ വെൽത്ത് മാക്സിമൈസ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? ഫേമിന്റെ ഇക്വിറ്റി മാക്സിമൈസിൽ എത്തിക്കണം. The value of the firm's equity എന്ത് ചെയ്യണം? മാക്സിമൈസ് ചെയ്യണം. ഓക്കെ ആണല്ലോ. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആയിട്ട് answer. The primary goal of financial management is to maximise the value of firm's equity. The primary goal of financial management is to maximise the share holders wealth അല്ലേ? ഷെയർ ഹോൾഡേഴ്സിന്റെ വെൽത്ത് ആണ് വിച്ച് എന്താണ് periodically represent the value of the firm's equity അല്ലേ? ഫേമിന്റെ ഇക്വിറ്റി മാക്സിമത്തിൽ എത്തിക്കുക അല്ലെ? ഫേമിന്റെ എന്താണ് ഫേമിന്റെ വാല്യൂ മാക്സിമത്തിൽ എത്തിക്കുന്നതിലൂടെയാണ് എന്തും നമുക്ക് എന്താണ് മാക്സിമത്തിൽ എത്തിക്കാനായിട്ട് പറ്റുന്നത്, ഷെയർ ഹോൾഡേഴ്സിന്റെ വെൽത്തും മാക്സിമം ലെവലിൽ എത്തിക്കാനായിട്ട് പറ്റുന്നത്. അപ്പം എന്താണ് പ്രൈമറി ഗോൾ എന്ന് പറയുന്നത്? എന്താണ് ഫിനാൻഷ്യൽ മാനേജ്മെന്റ് പ്രൈമറി ഗോൾ എന്ന് പറയുന്നത്? എന്താണ്? Maximise the share holders wealth. ഇനി അടുത്ത ഒരു അസേർഷൻ റീസൺ ക്വസ്റ്റ്യൻ ആണെന്ന് നോക്കിയേ. അസേർഷൻ ആയിട്ട് തന്നേക്കാണ്, the company with high growth opportunity should retain the most of its earnings rather than paying high dividend. അതായത് കമ്പനി എന്താണ്, കമ്പനിക്ക് വളരെയധികം ഗ്രോത്ത് ഉണ്ട് അല്ലെ? Company has high growth opportunity, ഒരുപാട് ഗ്രോത്ത് ഓപ്പർച്യൂണിറ്റി ഉണ്ട്, ഇനിയും വളരാനായിട്ട് ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഉണ്ട് കമ്പനിക്ക്. അങ്ങനെ ഉണ്ടെങ്കിൽ company should retain, company must its retain their, അവരുടെ എന്താണ് അവർക്കുണ്ടാകുന്ന ആ ഒരു പ്രോഫിറ്റ് അവർ എന്ത് ചെയ്തിരിക്കണം? റീറ്റെയിൻ ചെയ്ത് വെക്കണം. എന്താകരുത്, ഡിവിഡൻഡ് അധികം കൊടുക്കരുതെന്നാണ് പറഞ്ഞേക്കുന്നത്. A company with high growth opportunity should retain most of the earning, most of the earnings അവർ എന്ത് ചെയ്യണം? റീറ്റെയിൻ ചെയ്യണം. Rather than paying high dividend. High dividend ആയിരിക്കരുത് നമ്മൾ കൊടുക്കുന്നത്. എന്ത് ചെയ്യണം? നമ്മുടെ കയ്യിലുള്ള മോസ്റ്റ് ഓഫ് the എന്തും മോസ്റ്റ് ഓഫ് the earnings നമ്മൾ റീറ്റെയിൻ ചെയ്യണം എന്നാണ് അസേർഷൻ പറഞ്ഞത്. റീസൺ എന്താണെന്ന് നോക്കാം. Retained earnings can be reinvested in the company. Retained earnings എന്ന് പറഞ്ഞാൽ എന്താണ്? വീണ്ടും ആ കമ്പനിയിലേക്ക് റീഇൻവെസ്റ്റ് ചെയ്യുകയാണ് to fund new project, new പ്രോജക്റ്റിൽ which can be leads to higher future growth. അതെന്തിലേക്ക് help ചെയ്യും? അതായത് റീറ്റെയിൻ ഏർണിങ്സ് എന്ന് പറഞ്ഞാൽ റീഇൻവെസ്റ്റ് ചെയ്യുകയാണ്. എന്തിലേക്ക്? ഫേമിലേക്ക് തന്നെ റീഇൻവെസ്റ്റ് ചെയ്യുകയാണ്, പുതിയ പ്രോജക്റ്റിലേക്ക് അല്ലെ പുതിയ പ്രോജക്റ്റിലേക്ക് അല്ലെ പുതിയ ഫണ്ടൊക്കെ പുതിയ പ്രോജക്റ്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. എന്തിനു വേണ്ടിയാണ്? അതെന്തിന് ഹെൽപ്പ് ചെയ്യും? ഫ്യൂച്ചറിൽ എന്താണ് ഒരുപാട് പ്രോഫിറ്റബിലിറ്റി അല്ലെ ഗ്രോത്ത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എന്താണ് ഒരു ഹൈ ഗ്രോത്ത് ഓപ്പർച്യൂണിറ്റി ഉള്ള ഫേം ആണെങ്കിൽ റീറ്റെയിൻ ചെയ്ത് വെക്കുന്നതാണോ നല്ലതെന്നുള്ള രീതിക്കാണ് അസേർഷൻ ചോദിച്ചേക്കുന്നത്. റീസൺ ആയിട്ട് റീറ്റെയിൻ ചെയ്ത് വെക്കുന്നതാണ് നല്ലത് എന്ന് വെച്ചാൽ ഹൈ ഓപ്പർച്യൂണിറ്റി ഉണ്ട്, മുന്നിൽ ഹൈ ഓപ്പർച്യൂണിറ്റി ഉണ്ട് അല്ലേ? അപ്പോൾ എന്താണ് പറഞ്ഞേക്കുന്നത്? അസേർഷനും റീസണും കറക്റ്റ് ആണോ? കറക്റ്റ് ആണോ?
കറക്റ്റ് ആയിട്ടുള്ള കാര്യം അല്ലേ? നമ്മളുടെ മുന്നിൽ എന്തുണ്ട്? ഹൈ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട് എങ്കിൽ, അതായത് ഒരു ഫേമിന് മുമ്പിൽ ഹൈ ഗ്രോത്ത് ഓപ്പർച്യൂണിറ്റി ഉണ്ട് എങ്കിൽ അവരെന്ത് ചെയ്യുക? അവരുടെ ഷെയറുകൾ മുഴുവൻ അവരുടെ കയ്യിലിരിക്കുന്ന പ്രോഫിറ്റ് അല്ലെ ഏർണിങ്സ് മുഴുവൻ ഷെയർ ഹോൾഡേഴ്സിന് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കളയാതെ കൂടുതലായിട്ടും അവരെന്ത് ചെയ്യണം? റീഇൻവെസ്റ്റ് ചെയ്യണം. അടുത്ത ഫേമിലേക്കുള്ള അടുത്ത പ്രോജക്റ്റിലേക്ക് റീഇൻവെസ്റ്റ് ചെയ്യണം. ഈ ഓപ്പർച്യൂണിറ്റിയിലേക്ക് എന്ത് ചെയ്യണം? റീഇൻവെസ്റ്റ് ചെയ്യണം. അതിലൂടെ അവർക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? ഫ്യൂച്ചറിൽ ഒരുപാട് പ്രോഫിറ്റ് നേടിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അസേർഷനും റീസണും കറക്റ്റ് ആണ് അല്ലേ? Both assertion and reason are true and R is the correct explanation of A. R is the correct explanation of A. വളരെ സിമ്പിൾ ആണ് അല്ലേ? This assertion എന്താണ്? ട്രൂ ആണ്. എന്താണ്? കമ്പനി സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ഗ്രോത്ത് ഓപ്പർച്യൂണിറ്റി ഉണ്ട് എങ്കിൽ അവർ മസ്റ്റ് ആയിട്ടും ചൂസ് ചെയ്യുന്ന എന്തായിരിക്കണം? അവരുടെ ആ ഒരു ഏർണിങ്സ് എന്ത് ചെയ്യണം? റീറ്റെയിൻ ചെയ്ത് പുതിയ പ്രൊജക്റ്റിലേക്ക് അവർ എന്ത് ചെയ്യണം? ഇൻവെസ്റ്റ് ചെയ്ത് പ്രോഫിറ്റ് കൂട്ടിയെടുക്കാനായിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ റീസണും ശരിയാണ്. റീറ്റെയിൻ ഏർണിങ്സ് പ്രൊവൈഡ് എന്താണ്? ഒരു വൈറ്റൽ ആയിട്ടുള്ള റോള് എന്നാ റീറ്റെയിൻ ഏർണിങ്സ് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോള് തന്നെ വഹിക്കുന്നുണ്ട്. എന്താണ്? ഒരു ഇന്റേണൽ ഫിനാൻസിങ്ങിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോള് വഹിക്കുന്ന ഒന്നാണ് എന്ന് പറയുന്നത് റീറ്റെയിൻ ഏർണിങ്സ് എന്ന് പറയുന്നത്. Reinvesting these earnings into new project, പുതിയ പ്രൊജക്റ്റിലേക്ക് എന്ത് ചെയ്യാണ്? ഈ ഏർണിങ്സ് വീണ്ടും ഇൻവെസ്റ്റ് ചെയ്യാണ്. റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് അതിലൂടെ എന്ത് ചെയ്യാണ്? Research and development, growth initiatives and company potentially കമ്പനിക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? അവരുടെ പ്രോഫിറ്റ് കൂട്ടാനും പൊട്ടൻഷ്യലി അത് ഇൻക്രീസ് ചെയ്തൊക്കെ വരാനും ഒക്കെ സാധിക്കും. ഇതിലൂടെ ഈ ഒരു എന്താണ് റീറ്റെയിൻഡ് ഏർണിങ്സിലൂടെ. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആട്ടോ. അപ്പോൾ റീറ്റെയിൻഡ് ഏർണിങ്സിന്റെ കാര്യമൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് പഠിച്ച് വെച്ചോണം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, the concept of time value of money is based on which principle? താഴെ പറഞ്ഞേക്കുന്ന ടൈം വാല്യൂ ഓഫ് മണി ഏത് പ്രിൻസിപ്പിളുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ളതാണ്? ടൈം വാല്യൂ ഓഫ് മണി എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഡെഫിനിഷൻ അറിയാമെങ്കിൽ നമുക്കിതിന് ആൻസർ ചെയ്യാം, പെട്ടെന്ന് തന്നെ ചെയ്യാം. ടൈം വാല്യൂ ഓഫ് മണി എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് നമുക്ക് ടൈം വാല്യൂ ഓഫ് മണി എന്ന് പറഞ്ഞാൽ money received today is more valuable than money received tomorrow. അതായത് ഇന്ന് എനിക്ക് കിട്ടുന്ന 50,000 രൂപയുടെ വാല്യൂ ഉണ്ടായിരിക്കും 5 വർഷം കഴിഞ്ഞ് കിട്ടുന്ന 50,000 രൂപയ്ക്ക്? ഇല്ല. ഇന്ന് 50,000 രൂപ കിട്ടുവാണെങ്കിൽ എനിക്ക് വാങ്ങിക്കാൻ പറ്റുന്ന സാധനങ്ങൾ 5 വർഷത്തിന് ശേഷം 50,000 രൂപ കിട്ടിയാൽ വാങ്ങിക്കാനായിട്ട് പറ്റുമോ? ഇല്ല. പണത്തിന്റെ മൂല്യത്തിന് എന്ത് സംഭവിക്കും? ഇടിവ് സംഭവിക്കും. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ പറഞ്ഞേക്കുന്നത്. എന്താണ് ടൈം വാല്യൂ ഓഫ് മണി എന്ന് തന്നെയാണ് ചോദിച്ചേക്കുന്നത്. Money received today worth is more money received in future. Money received in future is worth more than money received today. All money has equal value regardless of when it is received. None of the above. നമ്മൾ പറഞ്ഞ പോലെ തന്നെ എന്താണ്? Money received today is more valuable than money received tomorrow. അപ്പൊ അതിന്റെ ആൻസർ ഏത് തന്നെയാണ്? ഓപ്ഷൻ എ തന്നെയാണ്. ആൻസർ ഏത് തന്നെയാണ്? ഓപ്ഷൻ എ ആണ് അല്ലേ? നമ്മൾ പറഞ്ഞു അല്ലേ, money received today is more valuable than അല്ലേ, money received today worth is more More than money received in future. Money, the time value of money principle states that the specific amount of money has been different value at a different point of time അല്ലേ? ഒരേ പണത്തിന് തന്നെ വാല്യൂസ് അല്ലേ? നിങ്ങൾക്ക് 10 വർഷം മുമ്പ് അല്ലെ ഒരു 20 വർഷം 30 വർഷമൊക്കെ മുമ്പ് നമുക്ക് എന്താണ് ഒരു സെന്റിന് ഏതാണ് 5000 രൂപയ്ക്കോ 6000 രൂപയ്ക്കോ ഒക്കെ കിട്ടുമായിരുന്നു. ഇന്നൊരു സെന്റ് ഭൂമി നമുക്ക് 5000 രൂപയ്ക്കോ 6000 രൂപയ്ക്കും കിട്ടുമോ? ഇല്ല. ഇതുകൊണ്ടാണ് because of time value of money. അത്രേ ഉള്ളൂ. അത് മാത്രം ഓർത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പൊ ടൈം വാല്യൂ ഓഫ് മണി. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. Which of the following is not a component of working capital? താഴെ പറയുന്നവയിൽ വർക്കിംഗ് ക്യാപിറ്റലിന്റെ കമ്പോണന്റ് അല്ലാത്തത് ഏത്? വർക്കിംഗ് ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ എന്നാ മക്കളെ? വർക്കിംഗ് ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ എന്താണ്? Current assets minus current liability. Current അസറ്റ്സും current liability അല്ലാത്ത ഏതെങ്കിലും കിടപ്പുണ്ടോ? അതായിരിക്കും answer. Which of the following is not അല്ലേ? അപ്പൊ നോക്കിക്കേ, ഇൻവെന്ററി എന്താണ്? കറണ്ട് അസറ്റ്സ് ആണ് അല്ലേ? അക്കൗണ്ട് റിസീവബിൾ ഉണ്ട്, അക്കൗണ്ട്സ് പേയബിൾ ഉണ്ട്, ലോങ് ടൈം ഡെപ്റ്റ് ഉണ്ട്. ലോങ് ടൈം ഡെപ്റ്റ് കറണ്ട് അസറ്റോ കറണ്ട് ലൈബിലിറ്റി ആണോ? അല്ല. അപ്പൊ അതെന്താണ്? അതാണ് നമ്മളുടെ ആൻസർ. ഡി, ഓപ്ഷൻ ഡി ആണ് നമ്മളുടെ ആൻസർ എന്ന് പറയുന്നത്. വർക്കിംഗ് ക്യാപിറ്റൽ എന്തിനു വേണ്ടി യൂസ് ചെയ്യുന്നതാണ്? ഡേ ടു ഡേ ആയിട്ടുള്ള എക്സ്പെൻസസ് മീറ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നതാണ്. Working capital components includes current assets like inventory, accounts receivable and current liabilities like accounts payable. Long term debt is not considered as a part of working capital as is long term liability. ഒരു ലോങ് ടൈം ആയിട്ടുള്ള ലൈബിലിറ്റി ആണ്. അതുകൊണ്ട് തന്നെ എന്തിനെ കൺസിഡർ ചെയ്യത്തില്ല? ലോങ് ടൈം ഡെപ്റ്റിനെ എന്തായിട്ട് കൺസിഡർ ചെയ്യത്തില്ല? വർക്കിംഗ് ക്യാപിറ്റലിന്റെ ഒരു പാർട്ടായിട്ട് കൺസിഡർ ചെയ്യത്തില്ല. ഓക്കെ ആണല്ലോ? അപ്പം ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നമ്മളുടെ ചാനലിൽ ഇനി വരുന്നതായിരിക്കും. അപ്പം നമ്മൾ കോമ്പറ്റേറ്റീവ് ക്രാക്കർ ഒരു പുതിയ ക്രാഷ് ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ നമ്മളുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് കാണുവാനായിട്ട് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക, നമ്മൾക്ക് മെസ്സേജ് അയയ്ക്കുക, നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്, എപ്പോൾ വേണമെങ്കിലും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി എന്തെങ്കിലും മറ്റ് എന്തെങ്കിലും ഇൻഫർമേഷൻസ് അറിയാനും കോഴ്സിന് ജോയിൻ ചെയ്യാനും മറ്റ് ഡീറ്റെയിൽസ് എല്ലാം അറിയാനായിട്ട് നമ്മളുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.